ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത അവകാശത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മുടെ അവകാശത്തെ തിരിച്ചറിയുമ്പോഴേ ക്രിസ്തീയ ജീവിതത്തിൽ വിജയകരമായി മുമ്പോട്ട് പോകാനൊക്കെയുള്ളൂ. മാനുഷിക രീതിയിലെന്ന് ചിന്തിച്ചു നോക്കുക. ഓരോ കുടുംബത്തിൻ്റെ പേര്, കേൾവി, സ്വാധീനമനുസരിച്ച് അവർ വലിയ പ്രൗഢിയായി ജീവിക്കാറുണ്ട്. അല്ല അധികാരസ്ഥാനം, ഇനി കളക്ടറോ അല്ലെങ്കിൽ മറ്റ് പോലീസ് ഓഫീസേഴ്സോ അവർക്കൊക്കെ നൽകപ്പെട്ടിരിക്കുന്ന പ്രത്യക്ഷമായിരിക്കുന്ന അധികാരത്തിനനുസരിച്ച് അവർ ജീവിക്കാറുണ്ട്. അവരുടെ മക്കൾ പറയുമ്പോഴും എൻ്റെ അപ്പൻ ഇന്നാരാന്ന് പറയുമ്പോൾ വലിയൊരു അഭിമാനത്തോടു കൂടിയാണ് ചിന്തിക്കാറുള്ളത്, മാനുഷികമാണ്. അങ്ങനെയെങ്കിൽ ഒരു ദൈവത്തിൻ്റെ പൈതൽ താൻ ആരാണ്, തൻ്റെ അവകാശത്തെ അധികാരത്തെ വ്യക്തമായി തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് ഒക്കുകയുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ യേശുവിനെ രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ചിരിക്കുന്ന എല്ലാ വ്യക്തികളും ദൈവത്താൽ ജനിക്കപ്പെട്ടവനാണ്. യോഹന്നാൻ്റെ സുവിശേഷം മൂന്നിൻ്റെ മൂന്നിൽ കർത്താവ് പറയുന്നു, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അപ്പോൾ നാം ജനിക്കുന്ന കുടുംബത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് ഞാൻ പ്രശസ്തിയോ അല്ലെങ്കിൽ അറിയപ്പെടുന്നത് പോലെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നാം ജനിക്കുമ്പോൾ, ദൈവവചനത്താൽ ജനിക്കുമ്പോൾ നമ്മുടെ ആത്മാവിലൊരു ജനനം സംഭവിക്കുന്നു. ഇപ്പോൾ ഏതിലേക്ക് ആകുകയാണ്? ആത്മാവിൻ്റെ ആ കാറ്റഗറിയിൽ, ആത്മാവിൻ്റെ കുടുംബത്തിൽ, അതായത് ദൈവം ആത്മാവാകുന്നു. ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് നമ്മളെ അഡോപ്റ്റ് ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ കുടുംബത്തിലേക്ക് നമ്മളെ ദത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ പ്രാധാന്യം, അതോടുകൂടി നമുക്ക് ലഭിക്കുന്ന അനേക അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. എന്നാൽ യേശുവിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് അതിൻ്റെ കൂടുതലായി നമുക്കുള്ള അധികാരത്തെ നമ്മൾ തിരിച്ചറിയുകയുള്ളൂ. അതിനായി ചില വാക്യങ്ങൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. എബ്രായലേഖനം നമുക്കെടുക്കാം. എബ്രായലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ, ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു, അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. അവനെ സകലത്തിനും അധികാരിയാക്കി വെച്ചു. ഈ പ്രപഞ്ചത്തിൽ ദൃശ്യമായതും അദൃശ്യമായിരിക്കുന്ന സകല അധികാരങ്ങളും കാഴ്ചയ്ക്കുള്ളതും ആയ എല്ലാ വസ്തുവകകളും എല്ലാത്തിൻ്റെയും അധികാരി യേശുവാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. മാത്രമല്ല, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. മൂന്നാമത്തെ വാക്യത്തിൽ അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകുന്നു. ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കപ്പെടുന്നത് യേശുവിൻ്റെ ദൈവത്തിൻ്റെ വചനത്താൽ എന്ന് ദൈവവചനം പറയുന്നു. എന്നിട്ട് രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവതാക്കുന്ന യുക്തമായിരുന്നു. വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്. ആരാണ് വിശുദ്ധീകരിക്കുന്നവൻ? ആരാണ് വിശുദ്ധീകരിക്കുന്നവൻ? നമ്മെ വിശുദ്ധീകരിക്കുന്നവൻ യേശുവാണ്. രണ്ടാമത് ആരാണ് വിശുദ്ധീകരിക്കപ്പെടുന്നത്? നമ്മളാണ്. അപ്പോൾ നമ്മൾക്കിരുവർക്കുടെയും പിതാവ് ഒന്നാകുന്നു, അതായത് അപ്പൻ ഒന്നാകുന്നു. സ്ഥാനം മാറി. യേശു ഏതെല്ലാം അധികാരങ്ങൾ അവകാശങ്ങൾ പിതാവിൽ നിന്ന് പ്രാപിച്ചുവോ, ഏതെല്ലാം ബന്ധങ്ങൾ സൂക്ഷിച്ചുവോ, അതെല്ലാം ജന്മന നമുക്കും സ്വന്തമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ചില വാക്യങ്ങൾ കാണുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ നാം വായിക്കുന്നത്, യേശു അവളോട്, എന്നെ തുടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ പോയി പോയിട്ടില്ല, എങ്കിലും നീ എൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായ എൻ്റെ അടുക്കൽ ഞാൻ കയറിപ്പോകുന്നു എന്ന് അവരോട് പറയാം. യേശു ഇപ്പോൾ പറയാണ്, നിങ്ങൾ എൻ്റെ സഹോദരന്മാരാണ്. എങ്ങനെയാണ് സഹോദരനായത്? എൻ്റെയും നിൻ്റെയും അപ്പനൊന്നാണ്. അപ്പോൾ യേശുവിലുള്ള വീണ്ടെടുപ്പ് മൂലം നമ്മുടെ പിതാവും സ്ഥാനവും ഒന്നും മാറി. രണ്ടാമത് നമ്മൾ ചില വാക്യങ്ങൾ എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ അതിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കങ്ങളുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ തിരഞ്ഞെടുക്കുകയും തിരുഹിതത്തിൻ്റെ പ്രസാദപ്രകാരം യേശു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിന് അവൻ പ്രിയനായവിൽ നമുക്ക് സൗജന്യമായി നൽകിയ തൻ്റെ കൃപാമഹത്വം. നമ്മളെ എന്ത് ചെയ്തു? ദത്തെടുത്തു. നിയമപരമായി ദത്തെടുക്കുന്ന ഒരു പൈതലിന് എല്ലാ അർഹത, ബയോളജിക്കൽ അല്ലെങ്കിൽ പ്രകൃതിയാ ജനിച്ച ഒരു പൈതലിനുള്ള എല്ലാ അവകാശങ്ങളും ദത്തെടുക്കുന്ന ഒരു പൈതലിനുണ്ട്. ഇതുപോലെ തന്നെ പറയുകയാണ്, നിങ്ങളെന്ത് ചെയ്തു? ദത്തെടുത്തു. നമ്മൾ ആരോടെങ്കിലും യേശുവിനോട് പറഞ്ഞോ, ദൈവത്തോട് പറഞ്ഞോ എന്നെ ഒന്ന് ദത്തെടുക്കാമോ എന്ന് നമ്മൾ ആവശ്യപ്പെട്ടോ? ഇല്ല. നമ്മുടെ തെരുവുകളിൽ മാതാപിതാക്കളില്ലാതെ അലയുന്ന ഒരു പൈതലിനെ ഓർത്ത് നോക്കുക. ഇവിടുത്തെ വലിയൊരു സമ്പന്നൻ ഒരു പൈതലിനെ ദത്തെടുത്തു. അത് കഴിഞ്ഞ് പ്രായമായതിനു ശേഷം അവന് അവകാശം കൊടുത്തില്ലെങ്കിൽ എത്ര ഹീനമാണ് അവനോട് ചെയ്യുന്നത്. കാരണം അവൻ അവിടെ ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ദത്തെടുത്തതിന് ശേഷം അവകാശം കൊടുക്കാതിരിക്കാൻ ഒക്കുകയില്ല. ഇതുപോലെ പാപക്കുഴിയിലിരുന്ന, മരണത്തിലായിരുന്ന, നിത്യനരകത്തിന് വിധേയപ്പെട്ടിരുന്ന നമ്മെ ദത്തെടുക്കുവാൻ പിതാവിന് കരുണ തോന്നി.
അതായത് യേശു ആരാണ്? നമ്മുടെ മൂത്ത സഹോദരനാണ്. യേശു കർത്താവാണ്, രക്ഷിതാവാണ്, സമ്മതിക്കുന്നു. എന്നാൽ ആ ബന്ധത്തിൻ്റെ ആഴത്തെ കാണിക്കേണ്ടതിന് വേണ്ടി കർത്താവിനെ കുറിച്ച് പറയുക, മൂത്ത സഹോദരൻ, നമ്മുടെ അച്ചാച്ചൻ, നമ്മുടെ ജ്യേഷ്ഠൻ, നമ്മുടെ സഹോദരനുമായിട്ടുള്ള ആ സ്വാതന്ത്ര്യം ഇവിടെ ദൈവം നമ്മൾക്ക് കാണിച്ചു തരികയാണ്. അതേ സ്വാതന്ത്ര്യം പിതാവിൻ്റെ സന്നിധിയിലേക്ക്, കർത്താവിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലുവാൻ നമുക്ക് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു. നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. അപ്പോൾ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തപ്പോൾ നമ്മൾക്ക് അവകാശം പ്രാപിച്ചു, അവകാശം നൽകി. അതിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. അവകാശിയാണ്, പക്ഷെ ശിശുവായിരിക്കുന്നതുകൊണ്ട് തിരിച്ചറിവില്ല. പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗൃഹവിചാരന്മാർക്കും കീഴ്പ്പെട്ടവനത്രേ. എന്നാൽ പറയാണ്, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജയിച്ചവനായി നിയോഗിച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കുവാൻ നമ്മളെ വില കൊടുത്ത് വാങ്ങി പുത്രി പുത്രന്മാരാക്കി, ദൈവത്തിൻ്റെ സ്വന്തം മക്കളാക്കി, ദൈവത്തിൻ്റെ ഭവനക്കാരാക്കി ആ വലിയ പദവി നമുക്ക് നൽകി. ഇത് നമ്മൾ തിരിച്ചറിയണം, ഇത് വിശ്വസിക്കണം. കുഞ്ഞുങ്ങളോ അവർ വിശ്വസിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ബാലപാഠങ്ങളിൽ കഴിയുകയാണെങ്കിൽ തൊടരുത്, പിടിക്കരുത് എന്നുള്ള നിസാരമായിരിക്കുന്ന അടിസ്ഥാന കാര്യങ്ങളിലാണ് ഇപ്പോഴും നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ, ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞു വിളിച്ച് നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മെച്യൂറല്ല. നിങ്ങൾ ഒരു മെച്യൂറായിരിക്കുന്ന ഒരവകാശി, അല്ലെങ്കിൽ പക്വത വന്ന ഒരവകാശി, ഒരു മകൻ അവൻ്റെ അവകാശത്തെ അവൻ എടുക്കും, അത് പരിജ്ഞാനത്തോടുകൂടി ഉപയോഗിക്കും. അവൻ കരഞ്ഞു വിളിച്ച് നടക്കത്തില്ല. പക്വത വരാത്തവരെന്ത് ചെയ്യും? അവൻ എന്നെ നുള്ളി പിച്ചി പറഞ്ഞ് തൊടുന്നതിനും പിടിക്കുന്നതിനും കരഞ്ഞും ദൈവസന്നിധി പോയിരുന്ന് വിലാപം കഴിച്ചു. കാര്യങ്ങൾ സാധ്യത്തിന് വേണ്ടി ഇവിടെ പറയാണ്, ഇങ്ങനെ നടക്കുന്നവർ ആരാണ്? അവർ പാല് മാത്രമേ കുടിക്കുന്നുള്ളൂ. എന്നാൽ പരിജ്ഞാനം പക്വത പ്രാപിച്ചവർ അവർ ദൈവവചനത്തിൽ തിരിച്ചറിയും, തങ്ങളുടെ അവകാശങ്ങളെ തിരിച്ചറിയും, തങ്ങൾ ആരാണെന്ന് തിരിച്ചറിയും, തങ്ങളുടെ പ്രത്യേക അവകാശങ്ങളെ അവർ ഉപയോഗിക്കും. അങ്ങനെ ചെയ്യണമെങ്കിൽ നാം പക്വതയിലേക്ക് വരണം. റോമാലേഖനം എട്ടിൻ്റെ പതിനേഴിൽ നാം വായിക്കുന്നത്, നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ.
ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളും തന്നെ. ഈ സമയത്ത് ക്രിസ്തു നിമിത്തം അനുഭവിക്കുന്ന കഷ്ടതകളോ പ്രശ്നങ്ങളോ സുവിശേഷ നിമിത്തം ക്രിസ്തുവിൻ്റെ നാമനിമിത്തം അനുഭവിക്കേണ്ടതൊന്നും അനുഭവിക്കേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അത് തീർച്ചയായിട്ടും അവിടെ ഉണ്ട്. എന്നാൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കൂട്ടവകാശം, ക്രിസ്തുവിനോടുള്ള അവകാശം. കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ എങ്ങനെയാണ് ജീവിച്ചത്? താൻ ദൈവത്തിൽ നിന്ന് മാത്രം പ്രാപിച്ചു. ദൈവമായിട്ട് പിതാവുമായിട്ട് സമ്പർക്കത്തിലായിരുന്നു, പിതാവുമായിട്ട് പ്രാർത്ഥനയിലായിരുന്നു, പിതാവിൻ്റെ ഇഷ്ടമാണ് ചെയ്തത്, പിതാവ് ഏൽപ്പിച്ചത് പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. അതുപോലെ പിതാവുമായി കണക്റ്റഡ് ആയിരിക്കുന്ന നമുക്ക്, പുത്രത്വത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്ന നമുക്ക് ആ അവകാശം ഉപയോഗിക്കുവാൻ, അധികാരം ഉപയോഗിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുക. രണ്ട് കൊരിന്ത്യർ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിൽ നാം വായിക്കുന്നത്, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അത് ഉവ്വ് എന്നാണ്. നാം എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നത്, നാം അവകാശം പ്രാപിച്ചു. ഒരു ദാസനാണ് വാഗ്ദത്തമുള്ളത്, മക്കൾക്ക് അവകാശമാണ്. അപ്പോൾ പഴയ നിയമത്തിൽ എന്തെല്ലാം വാഗ്ദത്തങ്ങളുണ്ടോ, ദൈവവചനത്തിൽ എന്തെല്ലാം വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ടോ, അതൊക്കെ ഈ മക്കൾ എന്ന രീതിയിൽ നാം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ദൈവവചനം പറയുന്നത്. അതെന്ത് നാം ചെയ്യണം? അത് വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കരേറ്റണം, അധികാരത്തെ ഉപയോഗിക്കണം. നമ്മൾ ആദ്യം വായിച്ചതുപോലെ സകല തൻ്റെ വചനത്താൽ നിയന്ത്രിക്കുന്ന പുത്രൻ എങ്കിൽ നമ്മുടെ വചനത്താൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുവാനായിട്ട് കഴിയും. യോശുവയുടെ വചനത്താൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുവാൻ പറ്റിയെങ്കിൽ നാം വിശ്വസിക്കുമ്പോൾ, നാം അധികാരം ഉപയോഗിക്കുമ്പോൾ, നമ്മൾ സഭയായി എഴുന്നേറ്റ് സഭ കൽപ്പിക്കുന്നത് സംഭവിക്കും. സഭ വിശ്വസിക്കുന്നത്, സഭ പ്രഖ്യാപിക്കുന്നത് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം, നാം ആ ബാല്യത മാറണം, ആ ശൈശവം മാറണം, പക്വതയിലേക്ക് വളർച്ച പ്രാപിക്കണം, തിരിച്ചറിയണം മക്കളായതുകൊണ്ട് അവകാശിയാണ്. അതുകൊണ്ട് സകലത്തിലും വിശ്വസിച്ച് നാം ഏറ്റുപറയുമ്പോൾ, വിശ്വസിച്ച് അത് ഏറ്റെടുക്കുമ്പോൾ, വിശ്വസിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അതിന്മേലുള്ളതായിരിക്കുന്ന എല്ലാവിധമായിരിക്കുന്ന പിശാചിൻ്റെ പദ്ധതികളും അല്ലെങ്കിൽ പിശാച് കൊണ്ടുവരുന്ന എല്ലാ തന്ത്രങ്ങളും നമ്മളുടെ അറിവില്ലായ്മയിലുള്ള അവകാശങ്ങൾ എല്ലാം മാറി, നമ്മുടെ അജ്ഞത മാറി, സത്യമറിഞ്ഞ് നാം സ്വതന്ത്രരായി തീരുവാൻ, ദൈവത്തിൻ്റെ അധികാരം ഉപയോഗിക്കുന്നവരായി തീരുവാൻ, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കും. അതിനുവേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിക്കാം. വചനമേറ്റു പറയാം, വചനം വിശ്വസിക്കാം, വചനം പ്രഖ്യാപിക്കാം. ജീവിതം ദൈവവചനത്തിന് അനുകൂലമായതിന് യോഗ്യമായ രീതിയിൽ നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മുടെ അവകാശത്തെ തിരിച്ചറിഞ്ഞ് ആ പൈതൽ, ഒരു ദൈവ പൈതൽ ആത്മമണ്ഡലത്തിൽ നടക്കുമ്പോൾ ഈ ഭൂമിയിൽ ആ, പ്രത്യക്ഷമായി നടന്നാലും ആത്മമണ്ഡലത്തിൽ അവർ ഉന്നതമായിരിക്കുന്ന ലെവല് സൂക്ഷിക്കുവാൻ അവന് കഴിയും. അതിനായി അവകാശത്തെ തിരിച്ചറിഞ്ഞ് അധികാരത്തെ ഉപയോഗിക്കുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആ, അവ ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.